ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ കൊണ്ടുവന്നിട്ടുള്ളൊരു വാഹനം എന്ന് പറയുന്നത് നമ്മുടെ എല്ലാവരുടെയും ഒരു ഫേവറേറ്റ് കാറായിട്ടുള്ളൊരു വാഹനമാണ്. അത് വേറെ ഒന്നുമല്ല, നമ്മുടെ Maruti Swift എന്ന് പറയുന്നൊരു മോഡലാണ്. ഇതിന് മുന്നേ ആയിട്ട് ഞാൻ ഈ വാഹനത്തിൻ്റെ വീഡിയോസ് ഞാൻ ചെയ്തിട്ടുണ്ട്. ഇപ്പോഴും Monsoon offer കാര്യങ്ങളൊക്കെ ഈ ഒരു വാഹനത്തിൽ വന്നിട്ടുണ്ട്. അതിനെ ബേസ് ചെയ്തിട്ട് ഡീറ്റെയിൽസ് പറയാനായിട്ടാണ് നമ്മൾ ഈ ഒരു വാഹനം കൊണ്ടുവന്നിട്ടുള്ളത്. ടോപ്പ് എൻഡ് വേരിയൻ്റ് ആണ്, ZXi Plus എന്ന് പറയുന്നൊരു ടോപ്പ് എൻഡ് വേരിയൻ്റ് ആണ്. അതിൻ്റെ വിശേഷമാണ് ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത്. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി Rechus Carcast-ലേക്ക് സ്വാഗതം. ഓക്കെ, അപ്പോൾ ഈ വാഹനത്തിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അറിയേണ്ട കാര്യമുണ്ടാവില്ല. ഒരുപാട് വീഡിയോസ് ഈ സ്വിഫ്റ്റിൻ്റെ വന്നിട്ടുണ്ട്. എന്നാലും ഞാൻ ജസ്റ്റ് നമുക്കൊരു ഫുൾ ഓപ്ഷൻ വേരിയൻ്റ് ഒരു ഡീറ്റെയിൽസ് ഞാൻ കാര്യങ്ങൾ പറഞ്ഞിട്ട് പോകുന്നതാണ്. നമുക്ക് ഫസ്റ്റ് തന്നെ നമുക്ക് ഈ ഒരു വാഹനത്തിൻ്റെ ഒരു ഫ്രണ്ട് ഹെഡ്ലൈറ്റ് യൂണിറ്റ് നമുക്ക് പറയാം. ഒരു പ്രൊജക്ടർ ഹെഡ് യൂണിറ്റാണ് വരുന്നത്. അതുപോലെ തന്നെ നമുക്കൊരു DRL light നമുക്കിതിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ തൊട്ട് താഴെയായിട്ട് ഒരു ഫോഗ് ലാമ്പ് വരുന്നുണ്ട്. അത് ഹാലജനായിട്ടാണ് വരുന്നത്. അതുപോലെ തന്നെ നമുക്കൊരു ഗ്രില്ലാണെങ്കിലും ഒരു ബ്ലാക്ക് പിയാനോ ഫിനിഷിംഗ് ഗ്രില്ലാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഒരു സ്ക്വിഡ് പ്ലേറ്റ് പോലത്തെ ഒരു ഭാഗം നമുക്കൊരു ബ്ലാക്ക് ഫിനിഷിങ്ങിൽ ഇതിൽ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, നമുക്ക് സൈഡ് പ്രൊഫൈലിലേക്ക് പോകുമ്പോൾ നമുക്കൊരു 15 ഇഞ്ചിൻ്റെ അലോയ്സാണ് നമുക്ക് വരുന്നത്. നമുക്ക് ZXi പ്ലസ്സിൽ വരുമ്പോൾ പ്രിസിഷൻ കട്ട് എന്നുള്ളൊരു അലോയ്സാണ് നമുക്കിതിൽ കൊടുത്തിട്ടുള്ളത്. അതൊരു അലൂമിനിയം ഫിനിഷും ഒരു ബ്ലാക്ക് ഫിനിഷിംഗാണ് വരുന്നത്. നമുക്ക് LXIയിൽ വരുമ്പോൾ നമുക്കൊരു 14 ഇഞ്ചും പിന്നെ VXIയിൽ വരുമ്പോൾ നമുക്ക് 14 ഇഞ്ച് തന്നെ വരുന്നത്. ZXi തുടങ്ങിയാണ് നമുക്കൊരു 15 ഇഞ്ചിൻ്റെ ഒരു ടയർ സൈസ് വരുന്നത്. പിന്നെ അത് മാത്രമല്ല, നമുക്ക് ZXi പ്ലസ്സിൽ വരുമ്പോൾ ഡ്യുവൽ ടോണാണ് നമുക്കിതിൽ കൊടുത്തിട്ടുള്ളത്. ഒരു ബ്ലാക്ക് ആൻഡ് റെഡ് ഫിനിഷിംഗ് ആണ് നമുക്കിതിൽ കൊടുത്തിട്ടുള്ളത്. ORVM വരുമ്പോൾ നമുക്കൊരു ബ്ലാക്ക് ഫിനിഷിംഗ് തന്നെ ഇതിൽ കൊടുത്തിട്ടുള്ളത്. അഡ്ജസ്റ്റബിൾ ORVM ആണ് ഇതിൽ കൊടുത്തത്. ഇൻഡിക്കേറ്റ് ചെയ്തുള്ളൊരു ടേണിംഗ് ഇൻഡിക്കേറ്ററാണ് നമുക്കിതിൽ വരുന്നത്. ബാക്ക് വ്യൂവിലേക്ക് വന്നേക്കാണ് നമുക്ക് ഒരു സി ടൈപ്പുള്ളൊരു LED tail ലൈറ്റാണ് നമുക്കിതിൽ കൊടുത്തിട്ടുള്ളത്. അതും അത്യാവശ്യം നല്ലൊരു ഭംഗിയുള്ളൊരു ടെയിൽ ലൈറ്റാണ്. എനിക്ക് മെയിനായിട്ട് എനിക്ക് എടുത്ത് പറയേണ്ടത് എനിക്ക് ടെയിൽ ലൈറ്റാണ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിരുന്നത്. ഒരു സ്മോക്കി ആയിട്ടുള്ളൊരു ടെയിൽ ലൈറ്റ് നമുക്കിതിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ സുസുക്കിയുടെ ബാഡ്ജിങ് വരുന്നുണ്ട്, സ്വിഫ്റ്റിൻ്റെ ലോഗോ വരുന്നുണ്ട്. അതുപോലെ തന്നെ വൈപ്പർ നമുക്കിതിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഡീഫോഗർ വരുന്നുണ്ട്, സ്റ്റോപ്പ് ലൈറ്റ് നമുക്കിതിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കൊരു ആൻറ്റിന നമുക്കിതിൽ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഭാഗത്ത് നമുക്ക് റിവേഴ്സ് ക്യാമും നമുക്ക് ഈ ഒരു ഭാഗത്ത് വരുന്നതാണ്. അതുപോലെ തന്നെ സെൻസേഴ്സും നമുക്കിതിൽ കൊടുത്തിട്ടുണ്ട്. ബൂട്ട് സ്പേസിലേക്ക് പോവാം. നമുക്കിതിൻ്റെ ബൂട്ട് സ്പേസ് വരുന്നത് 265 ലിറ്ററാണ് ഇതിൻ്റെ ബൂട്ട് സ്പേസ് വരുന്നത്. അത്യാവശ്യം നമുക്കൊരു ലഗേജ് കാര്യങ്ങൾ വെക്കാവുന്ന ഒരു സ്പേസാണ് വരുന്നത്. അതുപോലെ തന്നെ പാർസൽ ട്രേ നമുക്കിതിൽ കൊടുത്തിട്ടുണ്ട്. സ്പെയർ വീൽ വരുന്നത് നമുക്ക് 14 ഇഞ്ചിൻ്റെ ഒരു സ്പെയർ വീലാണ് നമുക്കിതിൽ കൊടുത്തിട്ടുള്ളത്.
ഫസ്റ്റ് നമുക്ക് ഡോറിലേക്ക് തന്നെ കടക്കാം. നമുക്കൊരു പ്ലാസ്റ്റിക് ഫിനിഷിങ്ങും അതുപോലെ തന്നെ ഒരു ക്ലോത്ത് ഫിനിഷിങ്ങും ഉള്ളൊരു ഡോർ ഹാൻഡിലാണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ 4 പവർ വിൻഡോസ് നമുക്കിതിൽ വരുന്നുണ്ട്. ബോട്ടിലൊക്കെ വന്ന ഒരു സ്പേസ് വരുന്നുണ്ട്. പിന്നെ മെയിനായിട്ട് എടുത്ത് പറയേണ്ടത് നമുക്ക് എൻജിൻ സ്റ്റാർട്ട് സ്റ്റോപ്പ് ബട്ടൺ നമുക്ക് ഈ ഒരു വാഹനത്തിൽ കൊടുത്തിട്ടുണ്ട്. Swift ZXi പ്ലസിൻ്റെ ഇൻറ്റീരിയറിലേക്കാണ് വന്നിട്ടുള്ളത്. ഫുൾ ബ്ലാക്ക് ഫിനിഷിംഗ് ആണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഒരു ഗ്രേ ഫിനിഷിംഗ് ഉള്ളൊരു ഭാഗം നമുക്കിതിൽ കൊടുത്തിട്ടുണ്ട്. മെയിനായിട്ട് എടുത്ത് പറയേണ്ടത് നമുക്കൊരു 9 ഇഞ്ചിൻ്റെ ഇൻഫോടൈം സിസ്റ്റം നമുക്കിതിൽ കൊടുത്തിട്ടുണ്ട്. ആപ്പിൾ കാർപ്ലേ, ആൻഡ്രോയിഡ് ഓട്ടോ പോലത്തെ എല്ലാം നമുക്ക് ഈ ഒരു വാഹനത്തിൽ കൊടുത്തിട്ടുണ്ട്. ഓട്ടോമാറ്റിക് AC controls ആണ് നമുക്കിതിൽ കൊടുത്തിട്ടുള്ളത്. അതും നല്ലൊരു ബ്ലാക്ക് പിയാനോ ഫിനിഷിംഗ് ആണ് ഇതിൽ വരുന്നത്. പിന്നെ വയർലെസ് ചാർജിങ് വരുന്നുണ്ട്. 12 വോൾട്ടിൻ്റെ ചാർജിങ് പോർട്ട് വരുന്നുണ്ട്. USB port നമുക്കിതിൽ കൊടുത്തിട്ടുണ്ട്. 2 കപ്പ് ഹോൾഡേഴ്സ് വരുന്നുണ്ട്. AMT ട്രാൻസ്മിഷനാണ് നമുക്കിതിൽ കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ നമുക്ക് സ്റ്റിയറിംഗിലേക്ക് പോവാം. ലെതർ ഫിനിഷിങ്ങും അതുപോലെ തന്നെ ഈ ഒരു ഭാഗത്ത് നമുക്കൊരു ബ്ലാക്ക് പിയാനോ ഫിനിഷിംഗ് ആണ് വരുന്നത്. 3 സ്പോക്കിൻ്റെ സ്റ്റിയറിംഗ് വീലാണ് വരുന്നത്. ക്രൂയിസ് കൺട്രോളിൻ്റെ സ്വിച്ചസ് വരുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് വോളിയം കൺട്രോൾസിൻ്റെ സ്വിച്ചസ്, അതുപോലെ തന്നെ ഫോൺ പിക്ക് ചെയ്യാവുന്ന സ്വിച്ചസ് കാര്യങ്ങൾ നമുക്ക് ഈ ഒരു ഭാഗത്ത് കൊടുത്തിട്ടുള്ളത്. അത്യാവശ്യം നല്ലൊരു അടിപൊളി സ്റ്റിയറിംഗ് വീലാണ് നമുക്കിതിൽ വരുന്നത്. പിന്നെ നമ്മൾ മീറ്റർ കൺസോളിലേക്ക് പോകുമ്പോൾ അതും ഒരു സ്പോട്ടി ആയിട്ടുള്ളൊരു മീറ്റർ കൺസോളാണ് ഇത് വരുന്നത്. അതുപോലെ തന്നെ നടുക്കായിട്ട് നമുക്കൊരു MID screen നമുക്കിതിൽ കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഈ സ്വിഫ്റ്റിലിരിക്കുമ്പോൾ മെയിനായിട്ട് ഇപ്പോഴത്തെ സ്വിഫ്റ്റിനെ കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് പറയണമെങ്കിൽ ഫ്യൂൽ എഫിഷ്യൻസിയാണ് മെയിനായിട്ട് എടുത്ത് പറയേണ്ടത്. നമ്മൾ പണ്ട് ഓടിച്ചിരുന്ന വാഹനമെന്ന് പറയുന്ന Swift എന്ന് പറയുന്ന ഡ്രൈവേഴ്സ് കാറായിരുന്നു. എന്ന് വെച്ചാൽ അതിൻ്റെ റിലയബിലിറ്റി കാര്യങ്ങൾ എല്ലാവർക്കും അറിയാം, ഒരു Swift എന്ന് പറയുന്നൊരു മോഡൽ. ഇപ്പോൾ നമുക്ക് ഈ ഒരു വാഹനത്തിൽ നമുക്ക് പെട്രോളിലും നമുക്ക് 25 മൈലേജ് കാര്യങ്ങൾ നമുക്ക് കിട്ടും. എന്ന് വെച്ചാൽ ഒരു 3 സിലിണ്ടർ വാഹനമാണ് നമുക്ക് ഇപ്പോൾ വരുന്ന Swift എന്ന് പറയുന്നത്. K12 എന്ന് പറയുന്ന ഒരു എഞ്ചിനാണ്. അത് 3 സിലിണ്ടർ എന്ന് പറയുമ്പോൾ നമുക്കറിയാം എത്രത്തോളം ആ ഒരു കൂടുതൽ പവറിനേക്കാളും ഫ്യൂവലിനാണ് ഇവർ കോംപ്രമൈസ് ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു വാഹനം എന്ന് പറയുന്നത് ഡ്രൈവേഴ്സ് കാർസിന് ഉപരി ഒരു ഫ്യൂവൽ എഫിഷ്യൻസി ആണ് ഇവർ മെയിനായിട്ട് എടുത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതാണ് ഒരു വാഹനത്തിൻ്റെ മെയിനായിട്ട് എടുത്ത് പറയേണ്ട ഒരു കാര്യം. പിന്നെ നമുക്ക് സീറ്റിലേക്ക് വരുമ്പോൾ നമുക്കൊരു ഫാബ്രിക് ഫിനിഷിംഗ് ആണ് ഒരു സീറ്റ് കാര്യങ്ങൾ നമുക്കിതിൽ കൊടുത്തിട്ടുള്ളത്. അത് 4 സ്പീക്കേഴ്സാണ് നമുക്കിതിൽ കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ നമുക്ക് ഇതിൽ എയർ ബാഗ്സ് വരുന്നത് 6 എയർ ബാഗ്സ് നമുക്ക് ഈ ഒരു വാഹനത്തിൽ വരുന്നുണ്ട്. ABS, EBD, ESP പോലത്തെ എല്ലാ ഒരു സേഫ്റ്റി ഫീച്ചേഴ്സ് കാര്യങ്ങൾ നമുക്ക് ഈ ഒരു വാഹനത്തിൽ വരുന്നതാണ്. ഫുൾ ലോഡഡ് ആയിട്ടുള്ളൊരു വാഹനമാണ്. അത്യാവശ്യം നല്ലൊരു ഒരു പ്രീമിയം ലുക്കും കാര്യങ്ങളും നമുക്ക് ഈ ഒരു സ്വിഫ്റ്റിൽ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ മൺസൂൺ ഓഫറാണ് മെയിനായിട്ട് എടുത്തു പറയേണ്ടത്. അതിനായിട്ട് ഞാനൊരു നമുക്ക് സെയിൽസ് എക്സിക്യൂട്ടീവിനെ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. അത് ഞാൻ ഫുൾ ഡീറ്റെയിൽസ് കാര്യങ്ങൾ നമുക്ക് പറയുന്നതാണ്. നമുക്കിനി ബാക്കിലേക്ക് പോകാം. അപ്പോൾ സ്വിഫ്റ്റിൻ്റെ ബാക്ക് റോയിലേക്ക് നമ്മൾ വന്നിരിക്കാനാണ്. അത്യാവശ്യം ഒരു Famil കാറാണെന്ന് എല്ലാവർക്കും അറിയാം. ഒരു 3 പേർക്ക് അത്യാവശ്യം നല്ല അടിപൊളിയായിട്ട് നമുക്ക് ഇരിക്കാവുന്നൊരു സ്പേസ് കാര്യങ്ങൾ ഈ ഒരു വാഹനത്തിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് അത്യാവശ്യം നമുക്ക് ലെഗ് സ്പേസ് കാര്യങ്ങൾ ഇതിലും വരുന്നതാണ്. 2 ഹെഡ് റെസ്റ്റുകൾ നമുക്കിതിൽ കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ലൊരു സീറ്റിംഗ് കംഫർട്ട് കാര്യങ്ങൾ നമുക്ക് ഈ വാഹനത്തിൽ വരുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് ബാക്കിലേക്ക് വരുമ്പോൾ ഒരു AC went കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ 2 സീ പോർട്ടിൻ്റെ ചാർജിങ് പോയിൻറ്റ് കൊടുത്തിട്ടുണ്ട്. ഒരു ഫോൺ വെക്കാവുന്ന സ്പേസ് നമുക്കിതിൽ കൊടുത്തിട്ടുണ്ട്. ഡോർ പാനലിലേക്ക് പോകുമ്പോഴും അവിടെയും നമുക്കൊരു ബ്ലാക്ക് ഫിനിഷിംഗ് ആണ് കൊടുത്തിട്ടുള്ളത്. അവിടെ ബോട്ടിൽ വെക്കാവുന്ന സ്പേസ് ആണ് നമുക്കിതിൽ കൊടുത്തിട്ടുള്ളത്.
K series എഞ്ചിനാണ് ഇതിൽ വരുന്നത്. ഡ്യുവൽ ജെറ്റ് ഡ്യുവൽ VVT എഞ്ചിനാണ് നമുക്കിതിൽ കൊടുത്തിട്ടുള്ളത്. എഞ്ചിൻ വരുന്നത് 1197 cc ആണ്. നമുക്ക് അത്യാവശ്യം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു മൈലേജ്, ഫ്യൂവൽ എഫിഷ്യൻസി കൂട്ടാനായിട്ടുള്ളൊരു എഞ്ചിനാണ് നമുക്ക് ഈ ഒരു വാഹനത്തിൽ മെയിനായിട്ട് എടുത്ത് പറയുന്നത്. 3 സിലിണ്ടറാണ്. അപ്പോൾ സ്വിഫ്റ്റിൻ്റെ കുറച്ച് ഡീറ്റെയിൽസ് കാര്യങ്ങളാണ് ഞാൻ ഇന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഓൾമോസ്റ്റ് എല്ലാവരും പറഞ്ഞൊരു കാര്യം തന്നെയാണ്. അപ്പോൾ ടോപ്പ് ആൻഡ് വേരിയനെ കുറിച്ച് കുറച്ചും കൂടി പറഞ്ഞെന്നുള്ളൂ. അപ്പോൾ മൺസൂൺ ഓഫറിൻ്റെ ഒരു ഡീറ്റെയിൽസാണ് നമ്മളിന്ന് പറയാൻ പോകുന്നത്. അപ്പോൾ അതിനായിട്ട് ഞാനൊരു സെയിൽസ് എക്സിക്യൂട്ടീവിനെ കൊണ്ടുവന്നിട്ടുണ്ട്. കുറച്ച് നമുക്ക് ഓഫേഴ്സ് കാര്യങ്ങളൊക്കെ അവർ പറഞ്ഞു തരുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ സെയിൽസ് എക്സിക്യൂട്ടീവ്. അപ്പോൾ നമുക്ക് കിട്ടില്ല ഓഫേഴ്സ് കാര്യങ്ങൾ നമുക്ക് ഈ ഒരു മൺസൂൺ ഓഫറിൽ വന്നിട്ടുണ്ട്. അപ്പോൾ പുള്ളിക്കാരൻ തന്നെ കൂടുതൽ ഡീറ്റെയിൽസ് കാര്യങ്ങൾ പറയും. അപ്പോൾ നമുക്ക് ഫസ്റ്റ് നെയിം ചോദിക്കാം, പേര് പറയും.
എൻ്റെ പേര് ആൽവിൻ മാത്യു.
ഓക്കെ, അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഡീറ്റെയിൽസ് പറയണം. നമുക്ക് മൺസൂൺ ഓഫറായിട്ട് നമുക്ക് സ്വിഫ്റ്റിൻ്റെ എല്ലാ മോഡൽസിനും LXI തൊട്ട് VXI, ZXI, ZXI plus ഇതിനൊക്കെ ഓഫേഴ്സ് കാര്യങ്ങൾ എന്തൊക്കെയാണ് നമുക്ക് കിട്ടുന്നതെന്നൊക്കെ ഉള്ള കാര്യം.
ഓക്കെ, നമുക്കിവിടെ സ്റ്റാർട്ടിംഗ് പ്രൈസ് LXI മോഡലിൻ്റെ സ്റ്റാർട്ടിംഗ് പ്രൈസ് എന്ന് പറയുന്നത് 7,76,000 അടുത്താണ് വരുന്നത് On road price.
Okay, on road. Okay
അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഓൾമോസ്റ്റ് 35,000 to 40,000-ൻ്റെ കൺസ്യൂമർ ഓഫേഴ്സും വരുന്നുണ്ട്.
okay okay
It depends on the variants. നമുക്ക് കൂടുതൽ ഓഫേഴ്സ് എന്ന് പറയുമ്പം നമുക്ക് ആക്സസറീസ് ഫീച്ചേഴ്സ് ആണ് വരുന്നത്. സ്വിഫ്റ്റിൻ്റെ തന്നെ ഏറ്റവും പുതിയ ബ്ലിറ്റ്സ് കിറ്റ്, അത് നമുക്ക് ഇതിൻ്റെ കൺസ്യൂമർ ഓഫേഴ്സ് അല്ലെങ്കിൽ ബ്ലിറ്റ്സ് കിറ്റ് ആയിട്ട് നമുക്ക് എടുക്കാം.
okay ഓക്കെ. ആ കിറ്റിൽ നമുക്ക് എന്തൊക്കെയാണ് അതിൽ പ്രൊവൈഡ് ചെയ്യുന്ന സാധനം?
കിറ്റ് നമുക്ക് 50,000 വർത്ത് ആക്സസറീസ് ആണ് വരുന്നത്.
ഓക്കെ
ഫോർ എക്സാമ്പിൾ, നമുക്കിവിടെ ZXi പ്ലസിന് നമുക്ക് ഫോഗ് ലാംപ്സ് അവൈലബിൾ ആണ്.
ഓക്കെ,
പക്ഷേ ലോവർ മോഡൽസിൽ അത് അവൈലബിൾ ആയിരിക്കത്തില്ല.
അത് ഏതൊക്കെയാണ്? LXIയിലോ?
LXi, ZXiയിൽ നമുക്ക് ZXi വരെയുള്ള മോഡൽസ് നമുക്ക് അത് അവൈലബിൾ അല്ല.
ഓക്കെ ഓക്കെ,
നമുക്ക് ബ്ലിറ്റ്സ് കിറ്റ് എടുക്കുമ്പോഴത്തേക്കും ഫോഗ് ലാംപ്സ് അലോങ് വിത്ത് നമുക്ക് LXi, VXiയിൽ നമുക്ക് 7 ഇഞ്ചിൻ്റെ ടച്ച് സ്ക്രീൻ ഓഡിയോ സിസ്റ്റമാണ് വരുന്നത് with Android Auto and Apple CarPlay.
7 ഇഞ്ചിൻ്റെ. okay Okay
അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഫ്രണ്ട് ഗ്രില്ലിലാണെങ്കിൽ ഒരു ക്രോം ഫിനിഷ് വരും. സൈഡിലൊക്കെ ആയിട്ട് chrome finishes along with front ബമ്പറിന് താഴെയായിട്ട് നമുക്കൊരു സൈഡ് സ്കേർട്സ് വരും. ഫ്രണ്ട് സ്കേർട്സ്, സൈഡ് സ്കേർട്സ്, അങ്ങനെ എല്ലാം വരും.
ഓക്കെ,
എല്ലാത്തിനും ക്രോം ഫിനിഷും ഉണ്ടായിരിക്കും.
ഈ ഒരു ആക്സറീസാണ് നമുക്ക് പ്രൊവൈഡ് ആയിട്ടുള്ളത്.
അതെ, പ്രൊവൈഡ് ആണ്. അതിൻ്റെ കൂടെ തന്നെ പല ആക്സറീസും ഉണ്ട്.
ഓക്കെ ഓക്കെ ഓക്കെ, അപ്പോൾ ഭയങ്കര വെർത്തായിട്ടുള്ളൊരു കാര്യമാണ്.
ഇപ്പോൾ 3D floor mats അങ്ങനെ ഉണ്ട്.
ഒരു LXI എടുക്കുന്നവർക്ക് ഒരു കിറ്റ് അവൈലബിൾ ആയിട്ട് നമുക്ക് ഉണ്ട്.
തീർച്ചയായിട്ടും
അപ്പോൾ നമുക്കതിൽ കൺസ്യൂമർ ഓഫർ വേണമെങ്കിൽ അത് ചൂസ് ചെയ്യാം, വേണമെങ്കിൽ കിറ്റായിട്ട് വേണമെങ്കിലും ചൂസ് ചെയ്യാം.
ചൂസ് ചെയ്യാം, അല്ലെങ്കിൽ നമ്മൾ കിറ്റായിട്ട് ചൂസ് ചെയ്യാം.
ഓക്കെ, നമുക്ക് ഈ ZXI പ്ലസിൻ്റെ ഓൺ റോഡ് പ്രൈസും പിന്നെ നമുക്ക് ആ ബേസ് വേരിയൻ്റ് തൊട്ട് തന്നെ പറഞ്ഞു പ്രൈസ് നമുക്ക് ഓൺ റോഡ് പറയണം.
നമ്മുടെ ബേസ് വേരിയന്റ് ഓൺ റോഡ് price വരുന്നത് 7,76,000 ആണ് വരുന്നത്.
ഓക്കെ
ഇതിപ്പം അതിന് തൊട്ട് മേലുള്ള മോഡൽ VXi ആണ്.
ഓക്കെ
VXiയുടെ ഏജസ് ആണെങ്കിൽ നമുക്ക് 8 lakh അടുത്ത് വരുന്നു.
ഓക്കെ,
8,45,000 അടുത്താണ് വരുന്നത്.
അത് കഴിഞ്ഞിട്ടാണ് ZXi വരുന്നത്,
അതിൻ്റെ ZXi, ഇത് ZXi plus മോഡലാണ്.
പ്ലസ് മോഡൽ.
ഇതിന് ഓൾമോസ്റ്റ് 11,46,000 അടുത്ത് വരുന്നത്.
ഫുൾ ലോഡഡ് ആയിട്ടുള്ളൊരു വാഹനം കൂടിയാണെന്ന് ഓർക്കുക.
ഫുൾ ലോൺ,
എല്ലാ സാധനങ്ങളും നമുക്ക് ഈ ഒരു വാഹനത്തിൽ കൊടുത്തിട്ടുണ്ട്. നമുക്ക് ZXiയിൽ വരുമ്പോൾ എങ്ങനെയാണ്, പ്ലസ് അല്ലാണ്ട് വരുമ്പോൾ ഡ്യുവൽ ടോൺ അല്ലായിരിക്കും.
ഡുവൽ ടോൺ അല്ലായിരിക്കും. കൂടാതെ നമുക്ക് ZXi പ്ലസിലോട്ട് വരുമ്പോൾ നമുക്ക് ക്രൂസ് കൺട്രോൾ കിട്ടും.
ഓക്കെ Okay ഓക്കെ
9 inch smart play pro plus ആണ് വരുന്നത്. അതിൽ നമുക്ക് Android Auto plus Apple CarPlay വരുന്നുണ്ട്.
ഓക്കെ വരുന്നുണ്ട്.
ആർക്കമിസ് സൗണ്ട് സിസ്റ്റം വരുന്നുണ്ട്.
അപ്പോൾ ZXiയിൽ നമുക്ക് ആ ഒരു ഇത് വരില്ല.
ഇല്ല ഇല്ല.
ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ തീർന്നിരിക്കുന്നതാണ്. എല്ലാവർക്കും ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആണെന്ന് എനിക്ക് തോന്നുന്നത്. ഒരു Monsoon offer കാര്യങ്ങൾ ഞാൻ ഈ ഒരു വാഹനത്തിനെ പറ്റി പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ല ഫ്യൂൽ എഫിഷ്യൻസിൻ്റെ കാര്യം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അതാണ് ഈ വാഹനത്തിൻ്റെ മെയിനായിട്ട് എടുത്ത് പറയേണ്ടതായിട്ടുള്ളത്. അപ്പോൾ എന്തായാലും മിസ് ചെയ്യരുത്. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ നിങ്ങൾ ഈ കോൺടാക്ട് ചെയ്യുക. പിന്നെ പുതിയൊരു എപ്പിസോഡായിട്ട് നമുക്ക് പിന്നെ കാണാം. Okay, bye.